Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. My G Onam season two.
മാസോണം season Two.
Hit blockbuster. ഇതൊരു കിണുങ്ങാമണി സിനിമയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു നെല്ലിക്ക സിനിമയാണ്.
അങ്ങനെ പറ ഒതക്കല്ലേ.
കിടിലം പടമാണ്, ഒരു രക്ഷയില്ല. ഹൈ റേഞ്ച് പടമാണ്, ഒരു രക്ഷയില്ല. കത്തി കയറിയിരിക്കുകയാണ്, തിയേറ്റർ കുലുങ്ങിയിരിക്കുകയാണ്.
സത്യം പറയേ, അല്ലാതെ തള്ളല്ലേ.
അതുപോലെ തന്നെ കഴിഞ്ഞ ഗോട്ട് ഗോട്ട് സിനിമയ്ക്ക് ഞാൻ റിവ്യൂ പറഞ്ഞ് മൂത്രം പോയി.
കാര്യം പറ.
അതുകൊണ്ട് ഞാൻ സ്നഗ്ഗി ഉപയോഗിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഒരു പ്രേക്ഷകൻ തന്നെ അല്ലല്ല, ഒരു പ്രേക്ഷകനെ വിളിച്ച് തെറി പറഞ്ഞ കാരണം ഞാനൊരു സ്നഗ്ഗി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്.
ഇത്ര ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ കയറില്ല പണം
കാരണം ഇനി ഞാൻ ഒരിക്കലും തിയേറ്ററിൽ മൂത്രം ഒഴിക്കില്ല, സ്നഗ്ഗിട്ടുണ്ടോ വരുള്ളൂ കേട്ടോ.
അല്ല, നോക്കിയാ നാളെ മറ്റന്നാൾ ആൾക്കാർക്ക് കയറാൻ പറ്റില്ല.
അപ്പൊ പടം ബമ്പർ ഹിറ്റാണ്, സൂപ്പർ ഹിറ്റാണ്. ഓണം ഏ
മമ്മൂക്കനെ പറഞ്ഞു, മമ്മൂക്കനെ പറ്റി ജൂനിയർ മമ്മൂക്ക.
ജൂനിയർ മമ്മൂക്ക. കാരണം ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന നമ്മുടെ എക്കാലത്തെ സൂപ്പർ ഹിറ്റ് സിനിമ എന്ന് പറയുന്ന വടക്കൻ വീരഗാഥ, ആ സിനിമയുടെ രണ്ടാം ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുകയാണ്, tovino thomas എന്ന് പറയുന്ന അദ്ദേഹം ജൂനിയർ മമ്മൂക്ക എന്ന പരിവേഷത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്ന സിനിമയാണ്. വളരെ മികച്ച സിനിമയാണ്, ഒരു രക്ഷയില്ല, കിടിലം പടം.
ഇക്കതിൽ ഒരു ഇക്കതിലൊരു കാര്യങ്ങളുണ്ട്, അതിലൊരു കാര്യമുണ്ട്. ടൊവിനോ വേറെ ആയിരിക്കും, നമുക്ക് വേറെ ആയിരിക്കും.
ടൊവിനോ മമ്മൂക്ക കഴിഞ്ഞ അടുത്ത സ്ഥാനം ഏക്കാൻ ഒരാള് വേണ്ട സുഹൃത്തെ, അത്ര നല്ല പടമാണ്.
ആന ആനയാണ്. ആ പിന്നെ ദുൽഖർ അതിനല്ല മോൻ.
ഇതിന്റെ ഇതിന്റെ കളരിപ്പയറ്റൊക്കെ ചെയ്തേക്കുന്നുണ്ടല്ലോ, ഒരു രക്ഷയില്ല. എന്നിട്ട് tovino thomas ആ കുതിരപ്പുറത്തൊക്കെ കയറി പോകുന്നുണ്ടല്ലോ, മാസ് പടമാണ്. നല്ല ടക്ക് ടക്ക് ടക്കെന്നടിക്കും.
കാരണം ടൊവിനോ
കരിയറിലെ കരിയറിലെ തന്നെ ഒരു ഓർക്കപ്പെടുന്ന ഒരു കഥാപാത്രമാണ് മൂന്ന് കഥാപാത്രം ഒറ്റ സിനിമയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്.
ഒറ്റ സിനിമയിൽ ഏറ്റവും ഒറ്റ സിനിമയിൽ മൂന്ന് കഥാപാത്രങ്ങൾ.
അതെ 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 ടോണി ടൊവിനോയുടെ ഇതിലില്ല വെറൈറ്റി സീന മൂന്നെണ്ണം.
കാരണം നമുക്ക് ഒരു രക്ഷയില്ല കേട്ടോ.
കാരണം ടൊവിനോ ഫിലിമിൽ ഇങ്ങനെ വെറൈറ്റി ആയിട്ടില്ല,
കത്തും, ഈ പടം കത്തും എന്നുള്ളത് ഉറപ്പാണ്. ഓണം ബ്ലോക്ക് ബസ്റ്റർ tovino Thomas തൂക്കിയടിച്ചിരിക്കുകയാണ്, ഒരു രക്ഷയില്ല.
ഒരു വെറൈറ്റി ഇല്ല, ഒരു വെറൈറ്റി ഇല്ല. ഇത് മിന്നൽ മുരളിയൊന്നല്ല, മിന്നൽ മുരളി മറ്റേ ഇതൊന്നുമല്ല.
കിടിലം കിടിലം പടം. ജിതിൻ ലാൽ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു മലയാളത്തിലെ അവതാര സിനിമയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ ജിതിൻ ലാൽ എന്ന് പറയുന്ന ആ ഡയറക്ടറിന് ഞാൻ വെക്കുന്ന പേരാണ് ജെയിംസ് കാമറോൺ എന്ന ആ ഒരു ഉയർച്ചയിലേക്ക് അദ്ദേഹം.
ഇതിപ്പോ ഇപ്രാവശ്യം ഓണത്തിന് ഇത് കീറും.
എങ്ങാനും ഈ പുള്ളി അമേരിക്കയിലാണ് ജനിച്ചായിരുന്നെങ്കിൽ ജെയിംസ് കാമറോണിന്റെ മുകളിൽ നിന്നതിന് അത്ര നല്ല കഴിവാണ്.
അത് വേറെ ലെവലാവും. ആ അതെ, ഇപ്പൊ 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 ഒരു കാര്യം, ഇപ്പൊ ടൊവിനോ അമേരിക്കയിലേക്ക് ലണ്ടൻ യൂറോപ്പിലൊന്നും പോകണ്ടേ, ഇവിടെ തന്നെ സ്റ്റാറാവും ടൊവിനോ.
അദ്ദേഹം വളരെ വളരെ കഷ്ടപ്പെട്ടെടുത്ത ഒരു സിനിമയാണ്, ഉറപ്പായിട്ടും അത് വിജയിക്കും.
ഈ ഈ ഈ റേഞ്ചിൽ ടൊവിനോ നിൽക്കും, അത് കട്ടക്ക് നിൽക്കും.
സ്റ്റാറായി കഴിഞ്ഞു, ഉറപ്പാണ്. ഇനി ടൊവിനോ ടൊവിനോ തരംഗമാണ്, തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. മൂന്ന് കഥാപാത്രമാണ്, മൂന്നാളെയാണ് ചെയ്തേക്കുന്നത്.
ആ പിന്നില്ലാണ്ട് ടൊവിനോ ടോമിന്റെ ഫിലിമിൽ ഇത് വെറൈറ്റിയാണ്.
ഇത്ര വെറൈറ്റി വെറൈറ്റി ആണെന്നേ.
അവൻ അവൻ അവന്റെ ഒരു ഫിലിമിൽ ആ മാസ് വെറും ഒരു വെറൈറ്റി അല്ല, മാസ് കൊല വെറി.
അത് മാത്രം അത് അത് മാത്രമല്ല, മലയാളത്തിൽ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. കാരണം എല്ലാ കണ്ണി കണ്ട അണ്ടനും അടകോടനും എല്ലാം കയറി ഡേറ്റ് കൊടുക്കാണ്. മറ്റേ ഓട്ടോഗ്രാഫ് കൊടുക്കുന്നല്ലാണ്. സജിത്ത് പോരെ സുജിത്ത് പോരെ, അത്തരം പരിപാടികളൊന്നുമില്ല. ഒരു പടം ചെയ്താൽ നല്ല ഉത്തരവാദിത്തോടു കൂടി ചെയ്യാനുള്ള കഴിവാണ്.
ആ നല്ലതാവണം.
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കരിങ്കല്ല് പിടിച്ച കയ്യാ.
അതെ,
ഈ കാശ് കൊണ്ടത് സിനിമ കാണുമ്പോണ്ടല്ല, അത്ര ഉത്തരവാദിത്തം വേണം, അത് വാങ്ങിക്കാനുള്ള ഒരു പവർ വേണം.
അല്ല അതൊർക്കാവട്ടെ അതൊർക്കാവട്ടെ.
അത് tovino thomas എന്ന് പറയുന്ന നടനെ പോലുള്ള ആക്ടർമാർക്ക് ഇനിയും സാധിക്കട്ടെ.
ഈ ഏ ഇതിപ്പോ കൂടുതൽ പറഞ്ഞില്ല.
അത്തരം കാശുകൾ മേടിക്കാൻ ഉത്തരവാദിത്തപൂർവ്വം നമുക്ക് മുന്നോട്ട് വന്ന് സിനിമ ചെയ്യണം.
നല്ല ബിരിയാണി ഉണ്ടെങ്കിലേ നല്ല ബിരിയാണി ഉണ്ടെങ്കിലേ സഞ്ചാരി കഴിക്കാൻ ആൾക്കാരുണ്ടാവും.
ഉറപ്പായിട്ടും ഈ സിനിമ ബമ്പർ ഹിറ്റ് സിനിമയായി മാറി കഴിഞ്ഞിരിക്കുന്നു.
നല്ല ബിരിയാണി എനിക്ക്. എന്നാ മകൻ ടൊവിനോ
സൂപ്പർ പടം, ഒരു രക്ഷയില്ല. തകർത്ത് തിമിർത്ത് തട്ടരികട എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ്.
ഇപ്രാവശ്യം കയറും, വേറെ ലെവല് കയറും.
ഫുൾ എന്റർടൈൻമെന്റ് ആണ്, ഫുൾ എന്റർടൈൻമെന്റ്.
അതെ, അത് ഇട്ടിട്ടില്ലേ?
അത് സ്നാക്കിയിട്ടുണ്ട് ഉറപ്പായിട്ടും.
എന്തായാലും മൂത്രം പോകില്ലല്ലോ.
മൂത്രമൊന്നും പോവില്ല.
അല്ല, ആൾക്കാർക്ക് ഇനി കയറണോ ഈ തിയേറ്ററിൽ?
ആൾക്കാർ കത്തി കയറട്ടെ.
ആ, മഴ വന്ന പിന്നെ ആരും കയറുമോ?
തിയേറ്ററിൽ പൂരപ്പറമ്പാക്കി കഴിഞ്ഞു, ഒരു രക്ഷയില്ല. ഓണം തകർത്തെന്ന് പറഞ്ഞാൽ, ഓണം എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ അണുബോംബ് വീണ പോലെയാണ്.
ആ, പക്ഷെ ഇത് അല്ല, പക്ഷെ ഇത് വീണ എപ്പടാന്ന്.
സുനാമി വീശിയടിച്ച ഒരു സിനിമയായിട്ട് മാറിക്കഴിഞ്ഞു, ഒരു രക്ഷയില്ല. അല്ല അണ്ണ അണ്ണ അല്ല, ഇന്ന് സ്നെഗിട്ടാണ് വന്നത്. ഇന്ന് ഞാൻ സ്നഗ്ഗിട്ടിട്ടാണ് വന്നിരിക്കുന്നത് പ്രിയ സുഹൃത്തുക്കളെ, ഉറപ്പായിട്ടും.
ആ, അതെ. ഞാനോ? അല്ല, ഞാൻ പറയേ, അന്ന് അന്ന് ആ ഫിലിമില് ഞാൻ കണ്ടില്ല.
കാരണം മൂത്രം പോയി കഴിഞ്ഞാൽ എനിക്ക് ഇനി നാണക്കടമയോ. എന്തോരം ആൾക്കാർ എന്നെ വിളിച്ച് തെറി പറഞ്ഞതെന്നറിയാമോ?
അപ്പൊ എന്റെ കൈ മാറി.
ഇല്ല, മൂത്രമൊഴിച്ചന്ന്.
ആ,
സത്യം, എന്നെ വിളിച്ച് വാട്സപ്പിൽ
മൂത്രമൊഴിച്ച്.
പക്ഷെ
തെറി പറഞ്ഞു. എന്റെ എങ്ങനെ എന്നെ ട്രൈ ചെയ്തെന്ന് എനിക്ക് മനസ്സിലാവണ്ട.
പക്ഷെ ഞാൻ പറഞ്ഞേ, താൻ അപ്പിട്ട് ചോദിച്ചു ഈ ചങ്ങായപ്പോ നാട്ടിച്ച് ചങ്ങായി.
പൂരത്തെറി. അപ്പിട്ടില്ല സുഹൃത്തെ, അപ്പിട്ടിട്ടില്ല. പക്ഷെ മൂത്രം ഒഴിച്ചായിരുന്നു.
പക്ഷെ അല്ല, ഈ ചങ്ങായി ഇങ്ങനെ പിന്നെ ആരൊക്കെ തിയേറ്ററിൽ കയറുക?
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്നഗ്ഗിട്ടെന്നുള്ളത് ഉറപ്പാണ്. ഇനി ഏത് സിനിമ കണ്ടാലും സ്നഗ്ഗിട്ടുണ്ട്.
ഒരു ഇതില്ലാത്ത ആമ്പറില്ലാത്ത ചങ്ങായി.
കാരണം ഈ സിനിമ വേറെ കാര്യം അത് എടുത്തു പറയാനുള്ളത്, ഈ സിനിമ കാണുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും സ്നഗ്ഗി ഇട്ടിരിക്കണം. കാരണം അത്രയ്ക്ക് ഭയാനകമായിരുന്നു.
അല്ല, അവരുടെ ഇപ്പൊ ഇന്നിപ്പോ അത് പറഞ്ഞാലേ ഫുൾ ഫാൻസ് എനിക്ക് ഉറക്കിട്ടായിരുന്നു, ഫുൾ ഫാൻസ് ആയിരുന്നു.
ബി ജി എം കലർത്തി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. തകർത്തെന്നേ, ഒരു രക്ഷയില്ല. ടൊവിനോ കൊണ്ടുപോയെന്നുള്ളത് ഉറപ്പാണ്. ഓണം ഓണം കത്തി കയറിയിരിക്കണം, കത്തി.
എത്ര കോടി കളപ്പി കയറും?
ഏ എത്ര കോടിയാ ഇതൊരു?
എത്ര കോടി കളപ്പി കയറും?
മുന്നൂറ് കോടിയാണ്, മുന്നൂറ് കോടി തകർത്തു. അഞ്ച് ഭാഷകളെ, അഞ്ചോ ആറോ ഭാഷകളായിട്ട് സിനിമ മുന്നൂറ് കോടിയാണ്, മുന്നൂറ് കോടി.
അല്ല, മുന്നൂറ് കോടിയല്ല, അതിന്റെ മേലെ കയറും. കാരണം മൂന്ന്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season To.